ഹായ്, ഇന്ന് നമ്മൾ പുതിയൊരു ഇൻസ്റ്റാളേഷനായിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ AI ഫങ്ഷൻസിൻ്റെ ക്യാമറകൾ നമ്മൾ TP ലിങ്കൊക്കെ മുൻകാലങ്ങളിൽ പരിചയപ്പെടുത്തി. അതിലൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ഫീച്ചേഴ്സ് എടുക്കുന്നൊരു ക്യാമറ. പക്ഷേ ഇപ്പം ഇന്ന് അവസ്ഥയിൽ പല ക്യാമറകളും കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. കാരണം മാർക്കറ്റിൽ STQC സർട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് പല കമ്പനികൾക്കും ക്യാമറകളൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പല AI ഫങ്ഷൻസുള്ള ക്യാമറകൾ കുറവാണ് കിട്ടാൻ. വളരെ ഇനി ഫ്യൂച്ചറിൽ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ പലതരത്തും തപ്പി നടന്നുകൊണ്ട് നമുക്ക് ഒരു പുതിയൊരു ക്യാമറ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഫേസ് ക്യാപ്ചറിങ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാമറ. ആരെങ്കിലും വരുമ്പോൾ നമ്മുടെ ഫേസ് ക്യാപ്ചർ ചെയ്ത് വെക്കും. അത് നമുക്ക് പിന്നീട് ആ ഫേസ് നോക്കിയും കൊണ്ട് തന്നെ അയാൾ ചെയ്ത മൊത്തം മൂവ്മെൻറ്റ്സിന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ക്യാമറ ഞാൻ പരിചയപ്പെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫേസ് ക്യാപ്ചർ ചെയ്യുന്നൊരു ക്യാമറയാണ്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീപ്പിൾ കൗണ്ടിങ് അടക്കം കിട്ടും. പിന്നെ ഓഫ് ഡ്യൂട്ടി ഡിറ്റക്ഷൻ, അതുപോലെ നമുക്ക് ലൈൻ ക്രോസിങ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുള്ളൊരു ക്യാമറ. ഇതിൻ്റെ ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ ഫ്രണ്ടിൽ കണ്ടോ, ഇത്രയും LEDs വരുന്നുണ്ട്. നൈറ്റ് നല്ല കളർ നല്ല രീതിയിലുണ്ട്. പിന്നെ വിത്ത് ഓഡിയോ ഉള്ളത്, ഫുള്ളി മെറ്റൽ ബോഡി ആയിട്ടുള്ളൊരു ക്യാമറ. ഇത് നല്ല ക്വാളിറ്റി കേട്ടോ. ഞാനത് ഒരുപാട് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും AI ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള പല ബ്രാൻഡുകളിൽ നമ്മൾ നോക്കിയിട്ട് നമുക്ക് അവസാനം കിട്ടിയതാണ് കേട്ടോ ഫേസ് ക്യാപ്ചർ ചെയ്യുന്നത്. ഇതുപോലെ സെക്യൂറസ് എന്ന ബ്രാൻഡും കൂടി ഇതുപോലത്തെ ഫേസ് ക്യാപ്ചറിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും AI features ഇല്ല. ക്യാമറയ്ക്ക് എന്നാൽ വലിയ കോസ്റ്റ്ലി അല്ല, നമുക്ക് TP link കൊടുക്കുന്ന ആ രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റും. നമ്മുടെ AI NVRൽ വരുന്ന ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന് മോഷൻ ഡിറ്റക്ഷൻ വരുന്നുണ്ട്, പിന്നെ അലാറം ഇൻപുട്ട്, ഇലക്ട്രിക് ഫെൻസിങ്, അതുപോലെ തന്നെ cross boundary, off duty detection, അതായത് വർക്ക് ചെയ്യാതിരിക്കുന്ന ആളുകളുടെ ഡിറ്റക്ഷനാണ്.
ഉം.
പിന്നെ പാസഞ്ചർ ഫ്ലോ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്, ആളുകൾ പോകുന്നതിൻ്റെ ഡിറ്റക്ഷൻ കിട്ടുന്നത്.
ഉം.
പിന്നെ ട്രാഫിക് ഫ്ലോ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിന് ഫേസ് ഡിറ്റക്ഷൻ, ആളുകളുടെ ഫേസ് ക്യാപ്ചർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ. പിന്നെ ഫേസ് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഫേസ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരാളുടെ ഫേസിൽ അപ്ലോഡ് ചെയ്ത് വെക്കാം.
ഉം.
അയാളിവിടെ വന്നോ വന്നില്ലേ നമുക്ക് ഇതിൽ വെച്ചിട്ട് നോക്കാൻ പറ്റും. പിന്നെ മാസ്ക്, അതായത് ക്യാമറ ആരെങ്കിലും മാസ്ക് ചെയ്യുക, അങ്ങനെ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ ഇലക്ട്രിക് ഫെൻസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഈ അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ലൈൻ വരച്ചുകൊണ്ട് ഈ ബൗണ്ടറിയിലേക്ക് ആരെങ്കിലും കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഡിറ്റക്ഷൻ മൊബൈൽ ഫോണിലേക്ക് അലർട്ട് വരും കേട്ടോ.
ബൗണ്ടറിയുടെ തൊട്ടെല്ലാം തന്നെ അങ്ങനെ വരും.
ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് വരച്ചു കൊടുക്കാം. അടുത്തത് വരുന്നത് വെച്ചാൽ ക്രോസ് ബൗണ്ടറി പറയുന്നത് ലൈൻ ക്രോസിംഗ് ആണ് അത് ഉദ്ദേശിക്കുന്നത്. അതൊരു വിധം മറ്റുള്ള ക്യാമറകൾ കണ്ടിട്ടുണ്ടാവും, ലൈൻ വരച്ചിട്ട് അപ്പുറം ക്രോസ് ചെയ്യുമ്പോൾ വരുന്നത്.
ഉം.
അടുത്തത് വരുന്നത് off duty detection. Off duty detection ആണ് സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ ഇതിലും നമുക്ക് ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് ആളുകൾ വർക്ക് ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിലേക്ക് അലേർട്ട് വരുന്ന സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ പാസഞ്ചർ ഫ്ലോ, ഇത് ഇതിൽ എത്ര ആളുകൾ പാസ് ചെയ്തു എന്ന്, അത് പീപ്പിൾ കൗണ്ടിങ് ആണ് കേട്ടോ. ഇത് പീപ്പിൾ കൗണ്ടിങ് എത്ര ആളുകൾ വന്നു പോയി എന്നുള്ളത് ഇതിൽ കാണിക്കും, ഇന്ന് കാണിക്കും, ഔട്ട് കാണിക്കും. അപ്പോൾ പീപ്പിൾ കൗണ്ടിങ് എന്നുള്ള ഓപ്ഷൻസും കൂടി ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ട്രാഫിക്കിൻ്റെയാണ് സെറ്റിങ്സ് എടുക്കുക, വെഹിക്കിൾ.
വെഹിക്കിളിൻ്റെ ആണോ അതിൻ്റെ അകത്തുണ്ട്?
അപ്പോൾ ഇതിൽ വെഹിക്കിൾ എത്ര ക്രോസ് ചെയ്ത് വന്നു പോയി എന്നുള്ള അറിയാൻ പറ്റും. ഇന്ന് ഔട്ട്, ഇത് നമ്മൾ എനേബിൾ ചെയ്തിട്ട് വെച്ചാൽ എത്ര വണ്ടികൾ വന്നു പോയി എന്നറിയാൻ പറ്റും, ആളുകൾ വന്ന പോലെ തന്നെ. നെക്സ്റ്റ് ഫേസ് ഡിറ്റക്ഷൻ, ഫേസ് ഇവിടെ വന്ന ആളുകളുടെ ഫേസ് ക്യാപ്ചർ ചെയ്യുന്ന ഓപ്ഷനാണ്. ഇത് നമുക്ക് ലൈൻ വരച്ചിട്ട് എത്ര ആളുകൾ വന്നു പോയി എന്നൊക്കെ അറിയാൻ പറ്റും. രണ്ടാമത് ഫേസ് റെക്കഗ്നേഷനാണ്. ഫേസ് റെക്കഗ്നേഷനിൽ നമുക്ക് ഓൾ ഡേ എടുക്കുക. അതിൽ നമ്മൾ ഫേസ് അപ്ലോഡ് ചെയ്യണം. അത് ഞാൻ ഫീച്ചർ കാണിച്ചു തരാം. മാസ്ക് ചെയ്യുന്നത് ക്യാമറ, അത് നിങ്ങൾക്കറിയാം ക്യാമറ ടാമ്പറിങ് എന്നുള്ള ഓപ്ഷനാണത്. ഫേസിൻ്റെ ഓപ്ഷൻ ഒന്ന് കാണിച്ചു തരാം. ലൈവ് വ്യൂ പോവുക, കണ്ടോ ഇവിടെ ഒരാൾ വന്നതിൻ്റെ ഒരു ഡിറ്റക്ഷനാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾ വന്ന് പോയതിൻ്റെ ഇത് കാണിക്കാൻ പറ്റും. അപ്പോൾ ആരൊക്കെ ക്യാമറ ഫ്രണ്ട് കൂടെ നടന്നു അവരുടെയൊക്കെ ഫേസ് ക്യാപ്ചർ ചെയ്ത് വെക്കും കേട്ടോ. കണ്ടല്ലേ, ആൾ നടന്നു പോകുന്നതിൻ്റെ കൃത്യമായിട്ട് വിഷ്വൽ. ഇപ്പോൾ ഇവിടെ ഈ സൈഡിൽ NVRൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഫേസുകൾ ക്യാപ്ചർ ചെയ്ത് വെക്കും, എത്ര ആളുകൾ വന്നു പോയി എന്നുള്ളതിൻ്റെ. അപ്പോൾ ആ ഫേസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചെയ്ത എല്ലാ ആക്ഷൻസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ക്യാമറയുടെ തന്നെ ക്ലാരിറ്റി എല്ലാം വരുന്നത്. ഓക്കെ.